ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൻ്റെ ഒരു സംശയം പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കൈ ഇങ്ങനെ മടക്കി കണ്ടോ, നാലായി മടക്കി, നാലായി മടക്കിയിട്ട് ഇതാണ് ലെങ്ത്ത്. ഈ ഭാഗമാണ് നീളം വരിക, ഈ ഫോൾഡ് ചെയ്ത ഭാഗമാണ് നീളം വരിക. ഈ താഴ്ഭാഗത്തേക്ക് ഇത് ഈ ഓപ്പൺ, ഇതാണ് താഴ്വശം വരിക കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ലൈൻ ഇട്ട് കൊടുത്തു. അപ്പോൾ കയ്യിൻ്റെ താഴ്വശം കുറച്ച് വീതിയിൽ മുക്കാൽ ഇഞ്ച് വീതിയിൽ മടക്കി അടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നര ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ളതാട്ടോ. ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു അര ഇഞ്ച് മതിയെങ്കിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ലൈനിങ് ആണെങ്കിൽ അര ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. ലൈനിങ് ഇട്ട് മറിക്കുകയാണ് ചെയ്യുക. ഓക്കെ, അതേപോലെ ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരച്ചു. ഇനി ഞാൻ ലെങ്ത്ത് ഒരു ആറ് ഇഞ്ചാണ്. അപ്പോൾ ആറ് പ്ലസ് അര ഇഞ്ച് തുമ്പ് കൂട്ടിയിട്ട് ആറര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ദൂരം ചെസ്റ്റ് ഡിവൈഡഡ് ബൈ ഫോർ ആണ്. ചെസ്റ്റിനെ നാലുകൊണ്ട് ഇരിക്കുമ്പോഴാണ് നമുക്ക് ഇവിടെയുള്ള ദൂരം കിട്ടുന്നത്. ആ ദൂരം ഇവിടുന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ആം ഹോളിൻ്റെ വിടുത്ത്. കയ്യിൻ്റെ താഴ്ഭാഗത്തെ ലൂസ് ഇതാണ്. ഇതാണ് നമ്മളെ കയ്യിൻ്റെ ലെങ്ത്ത്. അപ്പോൾ ഈ ഫോൾഡ് ചെയ്ത ഇതിപ്പോൾ കൂടുതൽ ക്ലോത്ത് ഉണ്ടായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നീളം ഇത്, ലെങ്ത്ത് ഇത്, ഇത് നമ്മളെ ആം ഹോൾ ലൂസ്. ഓക്കെ, ഈ താഴ്ഭാഗത്താണ് ആം ഹോൾ ഷേപ്പ് വരുന്നത് കേട്ടോ. ആ ഷേപ്പ് കാണാനൊരു ഇത് പറഞ്ഞുതരാം. ചെസ്റ്റിനെ പത്ത് കൊണ്ട് അരിച്ചിട്ട് കിട്ടുന്ന അളവാണ് ഇവിടുത്തെ അളവ് ഷേപ്പ് ചെയ്യാൻ. അപ്പോൾ മൂന്നര ഇഞ്ചാണ് ഇവിടുത്തെ ദൂരം കിട്ടിയിട്ടുള്ളത്. മുപ്പത്താറിനെ പത്ത് കൊണ്ട് അരിച്ചപ്പോൾ മൂന്നര കിട്ടി. ഓക്കെ, എന്നിട്ട് കയ്യിൻ്റെ ലൂസ് ആറാണ്. അപ്പോൾ ആറ് ഇഞ്ച് ഇവിടെ ഞാൻ മാർക്ക് ചെയ്തു. ഓക്കെ, അതിലേക്ക് ഞാൻ ഒരു ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. ഇതിൽ നിന്നിങ്ങനെ ചെരിച്ച് വരച്ചു കേട്ടോ. ചെരിച്ച് വരക്കണം എന്തിനാന്ന് വെച്ചാൽ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി ഞാൻ ഇത് ഇവിടുന്ന് ഈ മൂന്നര ദാ ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത മൂന്നര, ആ മൂന്നര ഞാൻ ഇങ്ങോട്ടും മാർക്ക് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് സ്കെയിലിട്ട് വരച്ചു. അപ്പോൾ കൈക്ക് ഇത് എന്താ പറയുക, ഫിനിഷിംഗ് ആയിട്ട് എനിക്ക് വരക്കാൻ കഴിയില്ല എന്ന് പരാതി ഉള്ളവർക്കുള്ള ക്ലാസ്സാണിത് കേട്ടോ. ഇവിടെ ഞാനൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഇതിൻ്റെ പകുതി എത്രയും നോക്കിയപ്പോൾ എട്ടിൻ്റെ പകുതി നാലിഞ്ച് മാർക്ക് ചെയ്തു. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് മൂന്നര ഇഞ്ചാണ്. മൂന്നര ഇഞ്ചിക്ക് ഞാൻ ഒന്നേ മുക്കാൽ മാർക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഞാനിത് ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചു.
ഇത് നമുക്ക് ഇവിടെ വേണ്ടത് ഒമ്പതാണ്. ഇതിൻ്റെ ചുറ്റളവ് ഒമ്പതാണ് വേണ്ടത്. അപ്പോൾ ലൈനിങ് ആയതുകൊണ്ട് കുറവാണ്, നല്ല ക്ലോത്തിൽ ഒമ്പതുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ പീസ് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അളവിൽ നിന്ന് ഈ അളവിൽ നിന്ന് ഇതിലേക്ക് വരച്ചു കണ്ടോ, ഈ അളവിൽ നിന്ന് ഇതിലേക്ക് വരച്ചു, ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു, ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു കേട്ടോ. ഇതാണ് കൈ. ഒരു കാരണവശാലും നമ്മൾ കൈ ചെയ്യുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് പോവരുത്, ഇവിടുന്ന് ഇങ്ങനെ ഈ ഒന്നരേക്ക് വരണം. ഇനി ഒന്നര ചെയ്യില്ലെങ്കിൽ ഒരു ഇഞ്ചെങ്കിലും നമുക്ക് ഇതേപോലെ ഒരു ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ. പിന്നെ ഇത് കുഴിച്ച് വെട്ടണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ടളവ് ഇതാ ഇവിടുത്തെ ഈ അളവിൻ്റെയും ഇവിടുത്തെ ഇവിടുത്തെ ഈ അളവിൻ്റെയും ഇവിടെ കുറച്ച് ഒരു ഇഞ്ചും കൂടെ ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഓക്കെ. അപ്പോൾ ഇവിടെ ഞാൻ ഒന്നര എടുത്ത് ഇവിടെ ഞാൻ മൂന്ന് ഇഞ്ച് കൊടുത്ത് ഇതിൻ്റെ പകുതിയാണ് ഞാൻ പിടിക്കണത്. പകുതി ആറിൻ്റെ പകുതി മൂന്ന്, ഇവിടെയാണ് അതിൻ്റെ പോയിൻ്റ് വരുന്നത്. ഈ പോയിന്റിൽ അര ഇഞ്ച് ഉള്ളോട്ടാക്കിയിട്ട് കേട്ടോ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീ പീസ് കുഴിച്ച് വെട്ടലും ആയി. അപ്പോൾ ഇതേപോലുള്ള ക്ലാസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ബോഡിയിൽ അളവെടുത്തിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പം ബോഡിയിൽ അളവെടുത്ത ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ പേടിച്ചിരിക്കുന്നവരാണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് പുറത്തേക്ക് ചെയ്ത് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു വരുമാന മാർഗ്ഗം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്.